ശിങ്കാരിമേളം ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം ഇളമ്പള്ളൂരിൽ നടത്തി. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിവിധ രംഗങ്ങളിലുള്ളവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
ശിങ്കാരിമേളം ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെ പ്രഥമ കൊല്ലം ജില്ലാ സമ്മേളനമാണ് ഇളമ്പള്ളൂരിൽ നടന്നത്. ശിങ്കാരി മേളോത്സവം 2024 എന്ന പേരിലായിരുന്നു ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബിജു നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലംവിള, ബിജെപി കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് ഇടവട്ടം വിനോദ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. 45 വർഷത്തിലധികമായി ചെണ്ടമേളക്കലയിൽ നിലകൊള്ളുന്ന കലാകാരൻ രാജൻ ചവറ, സിനിമ കോമഡി ആർട്ടിസ്റ്റ് സുമേഷ് മുഖത്തല, ചെണ്ടമേള രംഗത്ത് 45 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന സജു മുളവന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രാജേഷ് കരുവാകുളങ്ങര, മനു കുളപ്പാടം, ലാൽജി കൊട്ടാരക്കര, ഉണ്ണി കടയ്ക്കൽ, അനന്തു കാവുങ്ങൽ, ഷൈൻ കല്ലുവാതുക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.